രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസി രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും മറ്റു പ്രിയമുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം ആദ്യം തന്നെ അർപ്പിക്കുകയാണ്. അത്യധികം സന്തോഷമുണ്ട് ഇങ്ങനെയൊരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ. പ്രത്യേകിച്ച് ഗണപതി അമ്പലത്തിലേക്ക് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനും ഇത് ഈ വഴിക്ക് പോയാൽ തന്നെ ഒരു സന്തോഷം മനസ്സിലെവിടേക്കും ഉണ്ടാവുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളെല്ലാവർക്കും അറിയുന്നതിനേക്കാൾ കൂടുതലായിട്ട് എനിക്കൊന്നും അറിയില്ല സംസാരിക്കാൻ, രാമായണത്തിനെ കുറിച്ചായാലും ഒന്നിനെക്കുറിച്ചും. നമ്മൾ നിങ്ങളൊക്കെ വായിക്കുന്നതൊക്കെ തന്നെ ഞാനും വായിക്കുന്നത്, നിങ്ങൾ നിങ്ങൾ കാണുന്ന റീലുകൾ തന്നെ ഞാനും കാണുന്നത്. ഒരു മിനിറ്റിൽ മനസ്സിലാക്കാവുന്ന അല്ലെ വിവരങ്ങളാണ് ഇപ്പൊ നമുക്ക് നമുക്ക് മുഴുവൻ പുസ്തകം വായിക്കേണ്ട, ഒരു റീല് കണ്ടാൽ കുറെ കാര്യങ്ങൾ മനസ്സിലാവും. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ എനിക്കും അറിയുള്ളൂ കേട്ടോ. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും സംസാരിക്കാനില്ല. എന്നാലും എല്ലാവരോടും കൂടിയിട്ട് എന്തായാലും നമ്മളിന്ന് തുടങ്ങല്ലേ. അപ്പൊ ഒന്ന് നമുക്ക് ഒരുമിച്ചൊന്ന്, അല്ല, പാർവതി ദേവി ശിവനോട് ചോദിച്ച മാതിരി ഏറ്റവും ബുദ്ധിമുട്ടുള്ള മറ്റേ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം എങ്ങനെയാണെന്ന് ലഘുവായിട്ട് പറയുക പഠിക്കുക എന്ന് ചോദിച്ചില്ലേ? അപ്പൊ പറഞ്ഞില്ലേ രാമനാമം ജപിച്ചാ മതി എന്ന് പറഞ്ഞില്ലേ? അപ്പൊ നമുക്കതൊന്ന് ഒരുമിച്ചൊന്ന് ചൊല്ലിയാലോ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. അതങ്ങോട്ട് ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം അല്ലേ ഒരു സമാധാനം. രാത്രി കിടക്കുമ്പോഴായാലും രാവിലെ എഴുന്നേറ്റ ഉടനെ ഇതൊന്ന് ജപിച്ചു കഴിഞ്ഞാൽ ഓ എല്ലാം ജപിച്ച് കഴിഞ്ഞു എന്നുള്ളൊരു തോന്നല. അപ്പൊ ഞാനെപ്പോഴും പറയും, വലിയ കട്ടിക്കുള്ള കാര്യങ്ങളൊന്നും പഠിക്കാൻ പറ്റിയില്ലെങ്കിലും ഇത്തരം ചെറിയ കാര്യങ്ങളെങ്കിലും നമ്മളും പഠിക്കണം, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. രാമായണ മാസം എന്ന് പറഞ്ഞ ഒരു മാസമേ ഇല്ല അത്ര കേരളത്തിന് പുറത്തൊന്നും. ഇത് കേരളത്തിന് വേണ്ടി കണ്ടുപിടിച്ചതാന്നാ പറയുന്നത് രാമായണ മാസം. അങ്ങനെ അത് എന്നെ മാസം എന്ന് ചോദിച്ചു എന്നോട് തമിഴ്നാട്ടിലെ ഡാൻസ് ടീച്ചർ ഈ അടുത്ത കാലത്ത്, രാമായണ മാസം അതെന്നെ ഇതെന്ന് ചോദിച്ചു. അങ്ങനെ ഒരു മാസമേ ഇല്ലത്രേ. അപ്പൊ നമ്മൾ കണ്ടുപിടിച്ചത് എത്ര നന്നായില്ലേ കണ്ടുപിടിച്ചത്, എത്ര നല്ല, എന്തൊരു നല്ല കൺസെപ്റ്റാന്ന് ഞാൻ വിചാരിക്കുക. ആ ഒരു മാസം എന്തായാലും കർക്കിടക മാസം, മഴ, ഇപ്പൊ കാലം മാറിയത് കുറെ കാലം എത്ര മാറിയാലും നല്ല മഴയുണ്ട്, ഒരു കുറവുമില്ല. പണ്ടത്തെ കാലം എൻ്റെ കുട്ടിക്കാലത്ത് സ്കൂളിൽ പോയതിനെക്കാട്ടി കൂടുതൽ മഴയുണ്ടെങ്കിലേ ഉള്ളൂ ഇപ്പോ. അത്രയും മഴയൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആ മഴക്കാലത്ത് കൃഷിയൊന്നും നടക്കില്ല അല്ലെ? അപ്പൊ നമ്മൾക്ക് വീട്ടിലിരുന്നായാലും നാമം ജപിച്ചും ഭക്ഷണം ലളിതമാക്കി ചുരുക്കി ഒക്കെ നമ്മൾ ഈ ദിവസങ്ങൾ നാമം ജപിച്ച് കടന്നു പോകട്ടെ എന്ന് തന്നെയാണ്. അതിനുവേണ്ടി തന്നെയാണ് കണ്ടുപിടിച്ചത് ഈ രാമായണ മാസം. നന്നായി എന്ന് എനിക്ക് എപ്പോഴും തോന്നും. ഇത്ര നന്നായി ഒരു മാസമെങ്കിലും മനുഷ്യനൊന്ന് കുറച്ച് സമാധാനം ഉണ്ടല്ലോ അല്ലേ? രാത്രി ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും കൂടെ നമുക്ക് സ്ത്രീകൾക്ക് മനസ്സിലാവും, ഒരു സമാധാനമുണ്ട്, രാമായണ മാസം തുടങ്ങിയല്ലോ, നീ വലിയ കട്ടിക്കുള്ള സാധനങ്ങളൊന്നും ഉണ്ടാക്കണ്ട, എളുപ്പത്തിലുള്ള എന്തെങ്കിലുമൊക്കെ അല്ലേ? നമ്മൾ ആരും നല്ലത് പറഞ്ഞില്ലെങ്കിലും കുറ്റം പറയാതിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചാൽ മതി. ഈശ്വരനിലോ നിങ്ങളുടെ ദൈവത്തിലോ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ ഗുരുവിനെയോ ആരെന്ന് വെച്ചാൽ നിങ്ങൾ വിശ്വസിക്കണമെങ്കിൽ വിശ്വ അനാവശ്യമായ കമൻസ് ഒഴിവാക്കാൻ ഈ കർക്കിടക മാസത്തിൽ ഒരു തീരുമാനം എടുത്തോളൂ കേട്ടോ. ഇത്തരം അനാവശ്യ കമൻസ്, ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഒരുപാട് തടിച്ചു അല്ലേ, മിണ്ടാതിരുന്നാൽ മതി, അത് തടിക്കുകയോ മെലിയോ എന്തെങ്കിലും ചെയ്തോട്ടെ. അവര് കണ്ണാടി ഞാൻ ഇപ്പൊ ഇന്ന് കണ്ണാടി നോക്കിയിട്ടാ വന്നത്. ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കുമ്പോ തന്നെ ഇത് സംയുക്ത വർമ്മ തന്ന മുണ്ടാണ് പറഞ്ഞ് ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പൊ എന്നെ കണ്ട അതിന് മുടിയൊക്കെ പോയില്ലേ, എന്തിനാ ഇത് മുടി പോവോ വരുമോ, അത് എന്തിനാ പ്രതിമയൊന്നുമല്ലല്ലോ അല്ലേ, ഗാന്ധിജിയുടെ പ്രതിമയൊന്നുമല്ല. മനുഷ്യന് മുടി പോവും, മാറ്റങ്ങൾ വരും, തടി കൂടും, കുറയും, മെലിയും, കറക്കും, വെളുക്കും. ഇതൊന്നും നമ്മൾ ആവശ്യമില്ലാത്ത കമൻസ് പറയരുത് എന്നൊരു തീരുമാനം എടുക്കണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വേദി ഞാൻ വീണ്ടും ഈ വേദിയിലേക്ക് വിളിച്ചതിലുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.